നവകേരള സദസ് അണിഞ്ഞൊരുങ്ങി ആലപ്പുഴ മണ്ഡലം. കേരള നവോത്ഥാന സമിതി ചെയർമാൻ വെള്ളാപ്പള്ളി നടേശൻ ദീപശിഖ പ്രയാണം ഉദ്ഘാടനം ചെയ്തു. കണിച്ചുകുളങ്ങരയിൽ നിന്ന് കായിക താരങ്ങൾ അണിനിരന്ന ദീപശിഖ പ്രയാണത്തിന് കായിക താരങ്ങളായ ഷീജ മനോഷും ആഷ്ലിൻ അലക്സാണ്ടറും നേതൃത്വം നൽകി. ഡിസംബർ പതിനഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് ആലപ്പുഴയിലെത്തുന്ന നവകേരള സദസ്സിനെ വരവേൽക്കാൻ ആലപ്പുഴ മണ്ഡലം അണിഞ്ഞൊരുങ്ങി. എസ് ഡി വി സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്ന മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും വരവേൽക്കാൻ കാൽ ലക്ഷത്തോളം പേർ അണിനിരക്കും. നഗരത്തിലെ പ്രധാന പാലങ്ങളെല്ലാം അലങ്കരിച്ചു കഴിഞ്ഞു. ഡിസംബർ ഒന്നു മുതൽ സെമിനാറുകൾ, കലാകായിക മത്സരങ്ങൾ, നഗരചത്വരത്തിൽ എല്ലാ ദിവസവും കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ദീപശിഖ റിലേ സമ്മേളനത്തിൽ മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായ് ടീച്ചർ അധ്യക്ഷയായി. M L A P P Chittaranjan, panchayat vice president C C Shibu, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ്, അഡ്വക്കേറ്റ് ഭഗീരഥൻ, എസ് രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
എല്ലാ മന്ത്രിമാരെയും ഒന്നിച്ച് കാണാനും അവരെല്ലാം പറയുന്നത് കേൾക്കാനും അവരുടെ ആശയങ്ങൾ ഉൾക്കൊള്ളാനും അതിവേഗം അതിന് തീരുമാനം എടുക്കുവാനുള്ള മുൻകരുതലോടുകൂടി ഗവൺമെൻറ് തന്നെ നിങ്ങളിലേക്ക് മൊത്തം ഇറങ്ങി വന്നുകൊണ്ട് നിങ്ങളെല്ലാം പരാതികൾ സ്വീകരിക്കുവാനും വേണ്ടി നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി വരുമ്പോൾ അതുകൂടി പ്രയോജനപ്പെടുത്തുവാൻ സഹായകരമാകുന്ന ഒരു കർമ്മം കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനെല്ലാം നിങ്ങളെല്ലാം സഹകരണവും സഹായവും സാന്നിധ്യവും നൽകി ഇത് വിജയിപ്പിക്കുകയും ഈ ദീപശിഖ റാലി ഇത് സമാപിക്കുമ്പോൾ അതൊരു വലിയ ഒരു വിജയമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.